അപ്പം ഇന്ന് ഭാര്യയുടെ വക ഈ വാഴയിലയിൽ ഉണ്ടാക്കിയ ചക്കട ഉണ്ടാ. ചക്ക നമ്മുടെ വീട്ടിലുണ്ടാകുക തന്നെയാണ്, വാഴയില അപ്പുറത്തെ വീട്ടിലാണ് ഞങ്ങൾ അരിഞ്ഞെടുത്താണ്. അപ്പം നമുക്ക് ചക്കടയിലേക്ക് പോവാം.
അപ്പം ശർക്കര ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ശർക്കര
ശർക്കര ഇപ്പോൾ ഉരുക്കട്ടെ. പിന്നെ എന്തെന്നാണ് ചക്ക വെച്ചിട്ടുണ്ട് നേരത്തെ.
ചക്ക നമ്മൾ വിളയിച്ച് വെച്ചേക്കണേ, ശർക്കരയിട്ട് വിളയിച്ച് വെച്ചേക്കണേ. ഇതിൽ മറ്റേ ഇതൊക്കെ ഇട്ടിട്ടുണ്ടോ, നമ്മുടെ ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ, ഏലക്കായ ഇട്ടിട്ടുണ്ട്.
എല്ലാ ഏലക്കായൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഈ സ്പെഷ്യലായിട്ട് നമ്മൾ ഇതിൽ കപ്പലണ്ടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ ഒരു കാര്യം, എല്ലാവരും ചക്ക ഇങ്ങനെ മിക്സിയിലിട്ടടിച്ച് ഇങ്ങനെ ഇതാ പഴുപ്പാ എടുക്കും.
കപ്പലണ്ടി ആ ഇതാ കുഴമ്പാക്കിയല്ലേ, ഇത് കഷ്ണം കഷ്ണം പോലെ ഇരിക്കണം.
ഇത് കഷ്ണം കഷ്ണം പോലെ ഇരിക്കും.
അത് നമുക്കപ്പോൾ ഈ കടിക്കുമ്പോൾ ചെറിയ പീസ് പോലെ തോന്നും. അത് എങ്ങനെ ചെറിയൊരു ഇതായിട്ട് നല്ല ടേസ്റ്റാണ്.
ആ, ഒരു ഇത്തിരി കഴിച്ചു നോക്കിയത് നല്ല ടേസ്റ്റ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്. നമ്മുടെ ശർക്കര ഉരുക്കിയിട്ട് നല്ല വെള്ളം പോലെ ആയിട്ടുണ്ട്.
അത് ഇനി അരിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങ, ഏലക്കായ, കപ്പലണ്ടി. ഇത് ചക്ക വരട്ടിയതാണ്, നേരത്തെ തന്നെ വരട്ടി വെച്ചേക്കണേണ്.
ഇതാണ് നമ്മ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെട്ടിയ വാഴയില.
കുഴപ്പമില്ല. ഇനി ഇതൊന്ന് കഴിച്ചു നോക്കിയത്, ഇത് കഴിച്ചു നോക്കി.
ഇത് കഴിച്ച രണ്ട് പ്രാവശ്യം കഴിച്ചാണ്, സൂപ്പറാണ്. ചെടിക്ക് വെള്ളം ഒഴിക്കണം.
ആ, അതൊക്കെ ഒഴിച്ചോട്ടെ, അതൊക്കെ ആ. അപ്പോൾ അതെ, ഈ ഗോതമ്പ് പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തേക്കണത്. ഗോതമ്പ് പൊടിയിലേക്ക് ചക്ക ഇടണേണ്, വരട്ടി വെച്ച ചക്ക. ഉരുക്കി വെച്ച ചൂടോടെ ഉരുക്കി വെച്ച ശർക്കരയാണ് അതൊഴിക്കുന്നുണ്ട്.
ഇതെന്താണ് ഗോതമ്പൊടി മിക്സ് ചെയ്യണോ?
ഗോതമ്പ് പൊടിയിൽ ആണ് ഉണ്ടാക്കണത്. അരിപ്പൊടിയിലുണ്ടാക്കും കേട്ടോ. ശർക്കര നീര് ഒഴിക്കുക.
ശർക്കരയിലല്ലേ?
ശർക്കര നീര് നല്ലോണം കുഴയ്ക്കുക. ഏലക്കായ ഈ വരട്ടിയ ചക്ക വരട്ടിയിൽ ഇട്ടിട്ടുണ്ട്, അതുകൂടാണ്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. തേങ്ങ, കപ്പലണ്ടി. കപ്പലണ്ടി നമുക്ക് നോക്കിയിട്ടിടാം.
ഇതിനോട്ട് ഇത് ശരിക്കും നല്ല പാടുണ്ട് കേട്ടോ.
ഈ കപ്പലണ്ടി ഇത് ഇടണോ?
മുഴുവൻ കേട്ടോ, ബാക്കി വെക്കണം. നല്ല പാടുണ്ട് കേട്ടോ മിക്സ് ചെയ്യാൻ.
നെയ്യുണ്ടെങ്കിൽ നെയ്യും ഇടാം. നെയ്യിട്ടാണ് ചക്കയുടെ ഇത് ഇതാക്കി വരട്ടിയേക്കണത്. ചൂടില്ല, ചൂട് കുറഞ്ഞെങ്കിൽ കൈ വെച്ച് കഴിഞ്ഞാൽ കുഴക്കാം.
കഴിച്ചോ.
ആ, ചൂടില്ല.
ഇനി കൈ വെച്ചിട്ട്
വേണ്ട.
കുഴക്കോ? ചേട്ടൻ്റെ കൈക്കാൻ ഇത്തിരി ബലം കൂടുതൽ. ചക്കട അത് പോരെങ്കിൽ അത് കുറച്ചും കൂടി ഇടാം കേട്ടോ, മതിയോ?
ഏയ് ഇത് മതി.
അപ്പം ഈ ചക്ക ഇങ്ങനെ ഇട്ടാൽ എന്താണെന്ന് അടി ഇങ്ങനെ കടിക്കുമ്പോഴേക്കുള്ള ഇടയ്ക്ക് ചക്കട അതും കടിക്കും അല്ലേ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
തിന്നാൻ രസമായിരിക്കും.
എനിക്ക് ഇങ്ങനെ ഇഷ്ടം. മറ്റേ മിക്സിയിലിട്ട് ഇതുപോലെ ആക്കി കഴിഞ്ഞാൽ അത്ര അങ്ങോട്ട് നല്ലോണം കുഴച്ചു, നല്ലോണം കുഴച്ച്
പണ്ട് ചപ്പാത്തി പരത്തിയതിൻ്റെ ഇതിലെ എക്സ്പീരിയൻസ് ഉള്ള കാരണമാണ് ചക്കട ഉണ്ടാക്കണം.
ചപ്പാത്തി ഏട്ടനെ എവിടെ പരുത്തി? വീട്ടിലാണോ അതോ
ചപ്പാത്തിയൊക്കെ പരത്തിയ
ചപ്പാത്തി കഴിച്ച എക്സ്പീരിയൻസില്?
മതിയില്ലേ?
നല്ലോണം മിക്സ് ആവട്ടെ പൊടിയും ഒക്കെ കൂടി.
മിക്സ് ആയില്ല,
ഒന്നും കൂടി ഉണ്ട് മിക്സ് ആവാൻ. ഒന്നും കൂടി ഒരു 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 മിനിറ്റ് നല്ലോണം
മിക്സ് ആയിട്ടോ.
മിക്സായോ? ഒന്ന് ഒരു ഇത്തിരി മിക്സ് ആയിക്കോട്ടെ,
ബാക്കി
മിക്സ് ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ഇനി വെളിച്ചെണ്ണ തൊട്ടാണ് നമ്മളിങ്ങനെ അതിനെ പരത്തി എടുക്കണത് കേട്ടോ. അപ്പം നല്ലോണം ഇതായിപ്പോവും, പരന്ന് കിട്ടാനാണ്. കൈ ഇതിൽ മുക്കിയിട്ട് ചിലർ വെള്ളം തൊട്ടും പരത്തും, ഞാൻ വെളിച്ചെണ്ണ തൊട്ടാ പരത്തണം.
മതിയില്ലേ? നോക്കി.
ഒന്നും കൂടെ ഒന്ന് ഒരു ഇച്ചിരി എടുത്ത് കഴിച്ചു നോക്കി മധുരം ഉണ്ടാന്ന്
അവരുണ്ട്.
ഉണ്ടോ? നമുക്ക് പരത്തൽ ആരംഭിക്കാം. ഒരു മിനിറ്റ്.
ഇതെങ്ങനെ ഉണ്ടാക്കട്ടെ? ചെറിയ ചെറിയ
ആ ചെറിയ ചെറിയ ഉണ്ടെന്നാക്കണമെന്നില്ല. ആ നോക്ക്,
ആ പരത്താൻ എളുപ്പമല്ല. നോക്കിയേ,
എന്നാ ഒരെണ്ണം ആ ചേട്ടനൊന്ന് പരത്തി ഒരെണ്ണം.
എനിക്കറിഞ്ഞൂടാ, നീ പരത്തി, ഞാൻ ഉണ്ടാക്കി തരാം.
ആ അല്ല പരത്തി നോക്ക്, ഒരെണ്ണം നോക്ക്. വെളിച്ചെണ്ണയിൽ മുക്ക്, കൈ മുക്കിയിട്ട്.
അത് നീ നമുക്ക്
ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ചേട്ടൻ എന്തോരം അടുക്കള.
ഇങ്ങനെ വെറുതെ വെറുതെ അല്ലേ?
ആ വെറുതെ ഇങ്ങനെ നൈസായിട്ട് വരുത്തണം കേട്ടോ. വെളിച്ചെണ്ണ ജസ്റ്റ് ഒന്ന് കൈ ഒക്കെ രണ്ട് കൈ എടുക്കണ്ട, ഒരു കൈ എടുത്താൽ മതി. ഇതൊക്കെയല്ലേ അവസരം ചെയ്യിക്കാൻ, അല്ലാതെ വരൂലല്ലോ.
നമ്മ വീഡിയോക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യാം.
മാറി ഞാൻ ചെയ്യനി, ഞാൻ കൈ കഴിക്കും. എന്നിട്ട് ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, അത് കത്തിച്ച് വെച്ചു, ചൂടായി.
ഏത്?
നമ്മുടെ ഇഡ്ഡലിച്ചെമ്പ് ആയിക്കോളും.
ഇഡ്ഡലി ചെമ്പ.
ഇത് നമുക്ക് പരത്തി പരത്തി ഇത് പരത്തി. നമുക്കിതെല്ലാം പരത്തി വെക്കാം. എല്ലാം പരത്തിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിത് മൂടി വെക്കാം. പിന്നെ ഇത് വേകട്ടെ കേട്ടോ.
റെഡിയാ? അട റെഡിയാ?
ആ, അപ്പം നമുക്ക് നോക്കാം, തുറന്ന് നോക്കാം. ബാ,
ഓ വാ,
പടയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കഴിച്ച് നോക്കാം ഇനി എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. ഓ ബാ.
നല്ല ചൂടുണ്ട് കേട്ടോ. നല്ലോണം ആ കപ്പലണ്ടിയൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.